ശരിക്കും പറയുന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെ അപ്പിയറൻസ് ഉണ്ടല്ലോ, ആ താടിയൊക്കെ ഉണ്ട് വെച്ച് ഈ പറഞ്ഞ പോലെ തന്നെ പുള്ളി ഒരു ഉഫ്, ആ മരുഭൂമി കിടന്ന ചിലർ, ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമയ്ക്ക് പിന്നിൽ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു തരി ചിന്താഗതി ഇല്ലാതെ മനുഷ്യത്വം മരവിച്ചിട്ടുള്ള ഊളകൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമേൻ്റെ വ്യാജ പതിപ്പൊക്കെ ഈ വീഡിയോ, അതായത് ഈ തിയേറ്ററിൽ നിന്ന് ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തതായിരിക്കാം, എനിക്കറിയില്ല. നിങ്ങളൊരു ഫോണിൻ്റെ ഉള്ളിൽ കണ്ടിട്ടല്ല ഈ സിനിമനെ വിലയിരുത്തേണ്ടതും ആസ്വദിക്കേണ്ടതും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഈ അഹോരാത്രം ഈ സിനിമയ്ക്ക് വേണ്ടി പണിയെടുത്ത ഒരു വലിയ ക്രൂ ഉണ്ട്. ആ ക്രൂവിൻ്റെ ഒരു അധ്വാനത്തിന് നിങ്ങളൊക്കെ പുല്ല് വില കൽപ്പിക്കുന്നവരാണ്. ഇത്തരം ആളുകളൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് വിടരുത്. ചങ്കുകൾ എല്ലാവർക്കും നമസ്കാരം. മണിമേളം പ്രശാന്താണ്. ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് നമ്മൾ Adujeevitham സിനിമ നിങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കണ്ടു. നിങ്ങളൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടവർ അതിൻ്റെ അനുഭവങ്ങൾ, ആ സിനിമ കണ്ട അനുഭവങ്ങൾ പങ്കുവെച്ച് ഞാനും എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, ഇത്രയും ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമ ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ശരിക്കും നമ്മൾ ആ സിനിമ അങ്ങോട്ട് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വേറെ ലോകത്തേക്കാണ് കൊണ്ടുപോവുകയാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥ, അവിടെ കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യൻ്റെ ഒരു അവസ്ഥ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത് വേറെ ലെവലാണ്. നമ്മളെ പൃഥ്വിരാജ് പൃഥ്വിരാജ് ശരിക്കും അതിൽ അഭിനയിക്കുക എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി നജീമായിട്ട് അങ്ങോട്ട് ജീവിക്കുകയായിരുന്നു. അത്രയും വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസ്, അപ്പിയറൻസ്, തടി ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പുള്ളി അങ്ങോട്ട് ശരിക്ക് എന്താ പറയുക, നജീബന് പുള്ളിയല്ല അതിൽ. ഓരോ സീനുകളും നമ്മളങ്ങനെ പിടിച്ചിരുത്തും. പല സീനുകളിലും നമുക്ക് എന്താ പറയുക, അറിയാണ്ട് കണ്ണിന്ന് വെള്ളറ്റുന്ന ഒരുപാട് സിറ്റുവേഷനുകളിലൂടെ കടന്നു പോകേണ്ട സിനിമ. ഒരാൾ ഒരു സ്ഥലത്ത് ചെന്ന് പെടുന്ന ഒരവസ്ഥ, മരുഭൂമിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് Adujeevitham എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ ഇത്രയും സമയം, രണ്ട് മണിക്കൂറിന് മുകളിലുണ്ട് സിനിമ, അത്രയും സമയം പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ബ്ലസ്സി എന്ന് പറയുന്ന ഡയറക്ടറുടെ ആ ഒരു മാജിക് ഉണ്ടല്ലോ, മേക്കിങ്ങിൻ്റെ മാജിക്, അത് പറയാണ്ട് നിൽക്കാൻ വയ്യ. നമ്മളെവിടെയും ലാഗ് എന്ന് പറയുന്ന സാധനം ആ സിനിമയ്ക്കില്ല എന്നുള്ളതാണ്. നമ്മളങ്ങനെ അത് കൊണ്ടുപോകും. പിന്നെ ബി ജി എം അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ പാട്ടുകൾ, എ ആർ റഹ്മാൻ സാറിൻ്റെ സംഗീതം, നമ്മുടെ റഫീഖ് അഹമ്മദിൻ്റെ വരികൾക്ക് ഈ ഒരു സിനിമയായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലൊക്കെയാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്, ഷൂട്ടിങ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ രണ്ടായിരത്തി എട്ടില് ഏകദേശം ഈ സിനിമേൻ്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലസ്സി സാറ് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സഞ്ചാരം, കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനമൊക്കെ ബ്ലസ്സി സാറാണ്. ബ്ലസ്സി സാറിൻ്റെ സിനിമ മനസ്സിൽ ആ സിനിമേൻ്റെ ഒരു കൃത്യമായ ഒരു ചിത്രം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ഔട്ട് ഔട്ടിൽ വന്നപ്പോൾ ശരിക്ക് പറയാന്നുണ്ടെങ്കിൽ ഒരു സീന് പോലും അനാവശ്യമായിട്ട് ആ സിനിമയിൽ ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്. ജീവനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ ചെയ്യാത്ത ഒരു ഒരു പയ്യുണ്ടായിരുന്നു, ഗംഭീര അഭിനയം അല്ലേ. അവരും ഈ പറഞ്ഞ പോലെ സിനിമയ്ക്ക് വേണ്ടിയിട്ട്, ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് താടിയൊക്കെ കുറച്ച് അവരെ അപ്പിയറൻസ് തന്നെ മാറ്റി മറിക്കുന്ന രീതിയിൽ പൃഥ്വിരാജിന്റെ ചില ചില സീനുകളൊക്കെ എൻ്റെ പൊന്നെ, പല സിറ്റുവേഷനുകൾ അവിടെ രക്ഷപ്പെടുന്ന ആ സമയത്തുണ്ടാകുന്ന പല പല സിറ്റുവേഷനുകളൊക്കെ നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ അറിയാണ്ട് ടച്ച് ചെയ്തു പോകും. എൻ്റെ മോളും ഉണ്ടായിരുന്നു സിനിമ കാണാന്നല്ല, അവളെ ചില സീനുകളൊക്കെ വരുമ്പോൾ തല കത്തുന്നത് പെട്ടെന്ന് ഷോക്കായിട്ട്. നമുക്ക് കണ്ട് ഇരിക്കാൻ പറ്റാത്ത പല പല മുഹൂർത്തങ്ങൾ. വെറുതെ അല്ല ഈ സിനിമനെ ലോകം വാനോളം പുകഴ്ത്തുന്നത്. ഞാൻ ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, പല സിനിമകളും നമ്മൾ കാണാറുണ്ട്. അടുത്ത കാലത്തൊന്നും നമ്മളങ്ങനെ ഞെട്ടിച്ചൊരു സിനിമ ഇല്ല. ഓസ്കാറും നാഷണൽ അവാർഡൊക്കെ വാരിക്കൂട്ടാൻ നൂറ് ശതമാനം ഈ സിനിമയ്ക്ക് അർഹത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം ആ സിനിമ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ഇന്നലെ അവിടെ എത്തിയ സമയത്ത് ഞാൻ പരപ്പനങ്ങാടി ജയകേരള തിയേറ്ററിലാണ് സിനിമ കാണാൻ കയറിയിട്ടുണ്ടായിരുന്നത്. സിനിമയ്ക്ക് വന്ന സമയത്ത് ഫാമിലി ഓഡിയൻസ് പടം വിടുന്ന സമയത്താണ് എത്തുന്നത്. ഓരോരുത്തരെ കണ്ണ് കണ്ണ് കണ്ട് കാണുമ്പോഴൊക്കെ കലങ്ങിക്കൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് വരുന്നത്. പലരും കണ്ണുനീരോട് കൂടിയാണ്. അത്രത്തോളം ഫീലിംഗ് ആണ് സിനിമ കണ്ടിറങ്ങുന്നവരെ മുഖമൊക്കെ ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ തോന്നിയത്. അപ്പോഴൊന്നും നമ്മൾ ഈ സിനിമയിലേക്ക് കയറുന്നില്ലല്ലോ. സിനിമ അങ്ങോട്ട് കാണൽ തുടങ്ങിയതിന് ശേഷമാണ് എന്താണ് ആ സിനിമ എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുള്ളതാണ്. നമിച്ചു ഞാൻ പൃഥ്വിരാജ് എന്ന നടനെയും അതിലെ ഫുൾ മെമ്പേഴ്സിനെയും നമ്മൾ നമിച്ചിരിക്കുകയാണ് അല്ലേ. എല്ലാവരും എല്ലാവർക്കും ഒരു ഒരു എന്താ പറയുക ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു സിനിമ. പ്രത്യേകിച്ച് നജീബ് എന്ന് പറയുന്ന ഒരു ഒരു ഒരാളുടെ ജീവിത കഥയാണിത്. ഏഹ് അപ്പൊ അദ്ദേഹം അത്രത്തോളം അവിടെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒരു പ്രവാസിയായ വ്യക്തിയുടെ ജീവിതം, പ്രവാസിയായി യാദർച്ഛികമായി അവിടെ എത്തിപ്പെടുന്ന ഒരു വ്യക്തിൻ്റെ ജീവിത കഥ, റിയൽ റിയൽ ലൈഫിൽ നടന്ന ഒരു കഥയാണ്. നിങ്ങൾ ആ റിയൽ ലൈഫിൽ നടന്ന ഒരു എന്തോരം ത്യാഗം സഹിച്ചിട്ടുണ്ടാവും അവിടെ വെച്ചിട്ട്. ഹൂ, അതൊക്കെ കണ്ട് ഓർക്കുമ്പോൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഒരു പുതു ജന്മമായിരിക്കും ഈ നജീബ് എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളിൻ്റെയൊക്കെ ഒരു പുതുജന്മം കിട്ടിയതായിരിക്കും, രണ്ടാം ജന്മമായിരിക്കും. കാരണം അത്രത്തോളം അദ്ദേഹമൊക്കെ അവിടെ അനുഭവിച്ചിട്ടുണ്ടാവും. ഈ സിനിമ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ലോകം മൊത്തം ആ സിനിമനെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഒന്നും പറയാനില്ല ആർക്കും എന്നുള്ളതാണ്. സിനിമ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഇത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അതോടൊപ്പം തന്നെ വ്യാജ പ്രിന്റുകളൊക്കെ ചിലർ, ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമയ്ക്ക് പിന്നിൽ വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഒരു തരി ചിന്താഗതി ഇല്ലാതെ മനുഷ്യത്വം മരവിച്ചിട്ടുള്ള ഊളകൾ, ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമേൻ്റെ വ്യാജ പതിപ്പൊക്കെ, ഈ വീഡിയോ അതായത് ഈ തിയേറ്ററിൽ നിന്ന് ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്തതായിരിക്കാം, എനിക്കറിയില്ല. ഇന്നലെ അതിനെപ്പറ്റി ബ്ലസ്സി സാറ് വന്നിട്ട് മനോരമയിലൊരു അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അതിനെതിരെ പരാതി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട്. എങ്ങനെ തോന്നുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഇതൊക്കെ സിനിമകളിൽ പോയിട്ട് കണ്ട് വിലയിരുത്തണം ഈ സിനിമനെ കുറിച്ച്? നിങ്ങളൊരു ഫോണിൻ്റെ ഉള്ളിൽ കണ്ടിട്ടല്ല ഈ സിനിമനെ വിലയിരുത്തേണ്ടതും ആസ്വദിക്കേണ്ടതും. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഈ അഹോരാത്രം ഈ സിനിമയ്ക്ക് വേണ്ടി പണിയെടുത്ത ഒരു വലിയ ക്രൂ ഉണ്ട്.
ആ ക്രൂവിൻ്റെ ഒരു അധ്വാനത്തിന് നിങ്ങളൊക്കെ പുല്ല് വില കൽപ്പിക്കുന്നവരാണ്. ഇത്തരം ആളുകളൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക് വിടരുത്. അത്രത്തോളം അർഹമായ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം ഇങ്ങനൊന്നും ഇനി ആർക്കും തോന്നരുത്. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പ്രത്യേകിച്ച് ആടുജീവിതമൊക്കെ ഇവിടെ ഒന്നല്ല, ജോർദാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത്രത്തോളം ത്യാഗം സഹിച്ചിട്ടുണ്ട് ആ ഷൂട്ടിംഗ് ടീം. ബ്ലസി സാറിനൊക്കെ വന്ന അനുഭവങ്ങൾ പൃഥ്വിരാജ് ആ വേദിയിൽ നിന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് കൊറോണ കാലത്തൊക്കെയാണ് ഈ സിനിമ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നാട്ടിലേക്ക് വരാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉണ്ടായിട്ടുണ്ട്. പൃഥ്വിരാജൊക്കെ അവിടെ കുടുങ്ങിയ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഈ പൃഥ്വിരാജിന്റെ ഈ ഗെറ്റപ്പ്, ഈ ഒരു തടി കുറഞ്ഞിട്ടുള്ള ഗെറ്റപ്പ്, പിന്നെ ഈ രണ്ട് വർഷം ആ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അത് പ്രൊജക്റ്റ് കുറച്ച് ദിവസം മാറ്റി, കുറച്ച് വർഷം മാറ്റി വെച്ച് വീണ്ടും അത് ആ ഒരു അപ്പിയറൻസിലേക്ക് പൃഥ്വിരാജ് തടിയൊക്കെ കുറച്ച് വീണ്ടും അതിലേക്ക് ആ കഥാപാത്രമായി മാറാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ നീണ്ട ഒരു ഒരു എന്താ പറയുക ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വർഷങ്ങൾ അതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അതത്രയും അത്രയും ബോളിവുഡിലുള്ള എല്ലാ അത്യാവശ്യം നല്ല ആർട്ടിസ്റ്റുകളൊക്കെ വെച്ചും ഒരു വേൾഡ് വൈഡായിട്ടാണ് ഈ സിനിമ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അത്രയും വലിയൊരു സിനിമനൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ആ സിനിമ എന്താണെന്നുള്ളത്. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണുക, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. സിനിമയെ കൊല്ലാതെ നിങ്ങളെല്ലാവരും ആ സിനിമ വിജയിപ്പിക്കുക. നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് തിയേറ്ററിൽ. നൂറ് ശതമാനം അർഹതപ്പെട്ടതാണ് ആ സിനിമയ്ക്ക്. ഇത്രയും ക്രൗഡ് ഭയങ്കരമായിട്ട് സിനിമ കാണാൻ വരുന്നുണ്ടെങ്കിൽ ആ സിനിമേൻ്റെ ഒരു ക്വാളിറ്റി വേറെ ലെവലാണ്. ഞാൻ അങ്ങനെ ഒരു സിനിമേൻ്റെ റിവ്യൂ ഒന്നും വന്ന് പറയുന്ന ആളല്ല, പടം കാണാറുണ്ടെന്നല്ലാതെ. പക്ഷേ ഇതൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നിയത് ഇതുകൊണ്ടാണ്. ആ സിനിമ അത്രത്തോളം, പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു പുതുമയാണ് ആ സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ചില ചില സീനുകളൊക്കെ ഏറ്റവും ലാസ്റ്റിലേക്കൊരു സീന് വരുന്നുണ്ട്, പുള്ളി അവിടെ രക്ഷപ്പെട്ടിട്ട് അവിടുന്ന് വീണ്ടും ഗഫീൽ വരുന്നൊരു സീനുണ്ട്. ആ സീനൊക്കെ കാണുമ്പോൾ നമ്മൾ നെഞ്ചിടിപ്പോട് കൂടിയൊക്കെ കാണാം. അത്രത്തോളം ആ സിനിമയിൽ നിങ്ങൾ കാണാനുണ്ട്. ഞാൻ കഥയൊന്നും അതിനെപ്പറ്റി പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുക. എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ നജീബും ആ ഒരു സിനിമയും കിടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വന്നതാണ്. ശേഷം സിനിമകളിൽ പോയിട്ട് പടം കാണാൻ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കട്ടോ. വേറെ ഒന്നും പറയാനില്ല. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. പൃഥ്വിരാജിന് ഒരുപാട് എന്താ പറയുക നമിക്കുന്നു, അതിലെ എല്ലാ ക്രൂവിനെയും നമിക്കുന്നു. Blessy sir, A R Rahman sir, Resul Pookutty, അങ്ങനെ അതിൽ ഓൾ ക്രൂ എല്ലാവരോടും നമിക്കുകയാണ്. ഞാൻ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ സമ്മാനിച്ചതിന് എല്ലാവരോടും നന്ദി. Thank you.